ഹലോ ഫ്രാൻസ്, അപ്പോൾ നമ്മളെ സ്ഥിരം ഹബ്ബായിട്ടുള്ള ബ്രദേഴ്സിലാണുള്ളത്. നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത mutton madhood ബ്രോസ്റ്റും. ഞാനും ഉണ്ട്, നമ്മുടെ പള്ളിയിലെ ഖത്തീബുണ്ട്. ഒരു രക്ഷയുമില്ല മോനെ, ഒരു രക്ഷയില്ലാത്ത സാധനം. അത് കഴിഞ്ഞ് നമ്മുടെ അവിടെ ഒരു പുതിയ ചായക്കട കണ്ടു, OCHAYA. അപ്പോൾ അവിടെ ഒന്ന് കയറി അവിടുത്തെ ചായ അല്ല, കോഫിയാണ് നമ്മൾ ട്രൈ ചെയ്തത്.
മനസ്സാ നമ്മളെ നാട്ടിലൊരു സെറ്റപ്പ് ചായക്കട വന്നിട്ട് നമ്മൾ എടുത്തില്ലാന്നുണ്ടല്ലോ.
ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു. നല്ല തിക്കായിട്ടുള്ള സൂപ്പർ കോഫി, ഒന്നും പറയാനില്ല. നല്ല കടികളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കടികളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കോഫിയാണ് നമ്മൾ ഒന്ന് ട്രൈ ചെയ്തത്.
തിരക്കിയിരിക്കണ്ടേ?
കോഫി കോഫി ഇപ്പത്തും
അപ്പൊ അവിടുന്ന് എടുത്ത.
ചായ ചായ കുടിക്കും, കോഫി കുടിക്കും. എങ്ങനെയുണ്ട് പറയും?
അടിപൊളി.
സൂപ്പറാ.
മോനെ, സാധനം എങ്ങനെയുണ്ട്?
ഓ സൂപ്പർ, ഒരു രക്ഷയില്ല.
നല്ല മഴ പെയ്യല്ലേ, നല്ല തണുപ്പ്. ഞാനൊരു ബദാം മിൽക്ക് ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബദാമിൻ്റെ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടിയിരുന്നു. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും.
അതന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ കരുതി എനിക്കാണ് ഭ്രാന്ത് കൂടുതൽ.